ഇന്ത്യൻ സ്വാതന്ത്ര്യസമര ചരിത്രത്തിലെ ഏറ്റവും രക്തരൂക്ഷിതമായ സംഭവമാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്നിലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ ബ്രിഗേഡിയർ ജനറൽ ഡയറാണ് ഈ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവ് നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെന്റ് റൗലത്ത് ആക്ട് എന്ന കരിനിയമം പാസാക്കി. വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ തുറങ്കിലടയ്ക്കാനും ഈ നിയമം ഗവൺമെന്റിന് അധികാരം നൽകി. ഇതിനെതിരെ രാജ്യവ്യാപകമായി പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. റഷ്യൻ ആശയങ്ങളോടുള്ള ഇന്ത്യയിലെ യുവതലമുറയുടെ ആവേശം ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ അസ്വസ്ഥതയുളവാക്കി. പഞ്ചാബിൽ സമരം അക്രമാസക്തമായി മാറി. കോൺഗ്രസ് നേതാക്കളായ ഡോക്ടർ സത്യപാൽ, സെയ്ഫുദ്ദീൻ കിച്ലു എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് തടവിലടച്ചു. ഇരുവരും ഗാന്ധിജിയുടെ അഹിംസാ സിദ്ധാന്തത്തിൽ ഉറച്ച വിശ്വാസമുള്ള സ്വാതന്ത്ര്യസമര സേനാനികളായിരുന്നു. ഈ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പത്തിന് അമൃത്സറിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു. ഹർത്താലിന്റെ ഭാഗമായി ഡെപ്യൂട്ടി കമ്മീഷണറുടെ വീട്ടിലേക്ക് നടന്ന പ്രതിഷേധ റാലിയോട് പോലീസ് വെടിവെപ്പ് നടത്തി. ഇതോടെ ജനക്കൂട്ടം അക്രമാസക്തമായി ബാങ്കുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും തീ കൊളുത്തി. അക്രമങ്ങളിൽ അഞ്ച് യൂറോപ്യന്മാരും പോലീസ് വെടിവെപ്പിൽ ഇരുപതിലധികം ഇന്ത്യക്കാരും കൊല്ലപ്പെട്ടു. ഏപ്രിൽ പതിനൊന്നിന് തന്റെ സ്കൂളിലെ വിദ്യാർത്ഥികളെ സുരക്ഷിതമായ വീടുകളിലേക്ക് എത്തിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന മിഷനറി പ്രവർത്തക മാർഷൽ ഷെർവുഡിനെ കോപാകുലരായ ജനക്കൂട്ടം ഒരു ഇടുങ്ങിയ വീഥിയിൽ വെച്ച് ആക്രമിച്ചു. എന്നാൽ സമീപവാസികളായ ചിലർ ഇടപെട്ട് അവരെ മരണത്തിൽ നിന്നും രക്ഷിക്കുകയും ചെയ്തു. ഈ സംഭവത്തിന് പ്രതികാരം ചെയ്യണമെന്ന് ജനറൽ ഡയർ തീരുമാനിച്ചു. ഇന്ത്യക്കാർ ദൈവങ്ങളുടെ മുൻപിൽ കുമ്പിടുന്നു. ഓരോ ബ്രിട്ടീഷ് സ്ത്രീയും അവരുടെ ദൈവങ്ങളിലൊന്നായിത്തീരട്ടെ. ഇന്ത്യക്കാർ തന്റെ മുന്നിൽ തല കുനിയേണ്ടി വരും എന്ന് ഡയർ ഭീഷണിപ്പെടുത്തി. എന്നാൽ ഡയറുടെ ഈ നീക്കത്തെ ഷേർവുഡ് എതിർക്കുക തന്നെ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ഏപ്രിൽ പതിമൂന്ന് സിഖുകാരുടെ ബൈശാഖി ഉത്സവ ദിനമായിരുന്നു. അന്ന് അമൃത്സറിനടുത്തുള്ള ജാലിയൻ വാലാബാഗ് മൈതാനത്തിൽ പോലീസ് അതിക്രമങ്ങളിൽ പ്രതിഷേധിക്കാൻ ഒരു പൊതുയോഗം സംഘടിപ്പിച്ചു. ആയിരക്കണക്കിന് സിഖുകാരും മുസ്ലിമുകളും ഹിന്ദുക്കളും അന്ന് ജാലിയൻ വാലാബാഗിലെ മൈതാനിയിൽ തടിച്ചുകൂടിയിരുന്നു. ഇംഗ്ലീഷ് യുവതിയെ ഹിന്ദു ദൈവങ്ങളോടുപമിച്ച ജനറൽ ഡയറുടെ പ്രസ്താവന ഒരുപാട് പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇന്ത്യക്കാരോടുള്ള ബ്രിട്ടന്റെ തരംതാണ വിവേചനമായാണ് ഇന്ത്യൻ സമൂഹം ആ പ്രസ്താവനയെ കണ്ടത്. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്റെ ഈ പ്രസ്താവനയ്ക്കെതിരെയും സമാധാനമായി പ്രതിഷേധിക്കാനാണ് അന്ന് ആ യോഗം കൂടിയത്.
യോഗം ആരംഭിച്ച് ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡയർ തൊണ്ണൂറംഗങ്ങളുള്ള ഒരു സായുധ സേനയെ കൂട്ടിക്കൊണ്ട് ജാലിയൻ വാലാബാഗ് മൈതാനത്തെ വളഞ്ഞു. യന്ത്രവൽകൃത തോക്കുകൾ ഘടിപ്പിച്ച രണ്ട് വാഹനങ്ങളും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ മൈതാനത്തിലേക്കുള്ള വഴി വളരെ ഇടുങ്ങിയതിനാൽ ആ വാഹനങ്ങളെ അകത്തേക്ക് കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു. ജാലിയൻ വാലാബാഗ് ഉയർന്ന മതിലുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമായിരുന്നു. അതിലെ പ്രവേശനവാതിലുകൾ കുറേയും അതിനേക്കാൾ വലുതായ ഒരൊറ്റ വാതിലുമെല്ലാം പലപ്പോഴും അടച്ചിട്ടിരുന്നത് പതിവായിരുന്നു. ഡയർ തന്റെ സൈന്യത്തെയും വാഹനങ്ങളെയും ഉപയോഗിച്ച് ആ പ്രധാന പ്രവേശനവാതിലുകളും അടച്ചിട്ടു.